Big bang മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണക്കാലത്ത് വിവിധ ആനുകൂല്യങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ധനസഹായം ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഈ ഓണക്കാലത്ത് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് നിരവധി ആനുകൂല്യങ്ങളാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമായി ധനസഹായവും ഇതിന്റെ ഭാഗമായി എത്തിച്ചേരും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആധാരമെഴുത്തുകാർ, സ്റ്റാമ്പ് വണ്ടർമാർ, പകർപ്പെഴുത്തുകാർ, അതോടൊപ്പം kshemanidhi ബോർഡിൽ നിന്നുള്ള പെൻഷൻ ജീവനക്കാർ, ഇവർക്കെല്ലാം അയ്യായിരം രൂപയുടെ പ്രത്യേക ഉത്സവ ബത്ത സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവരോടൊപ്പം പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്കും പ്രത്യേക സഹായം ഈ ഓണക്കാലത്ത് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരം രൂപയുടെ ആനുകൂല്യമാണ് ഇവർക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ ഭക്ഷ്യോൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് ഇരുന്നൂറ്റി അൻപത് രൂപ കൂടി അനുവദിച്ചിട്ടുമുണ്ട്. അത്തരത്തിൽ മൊത്തത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവർക്ക് ആനുകൂല്യമായി ലഭിക്കുന്നത്. ഇതോടൊപ്പം സംസ്ഥാനത്ത് ഉടനീളം പൂട്ടിക്കിടക്കുന്ന വിവിധ തോട്ടം തൊഴിലാളികൾക്ക് ആയിരത്തി അൻപത് രൂപ വിലയുള്ള സൗജന്യ കിറ്റുകളും വിതരണം ചെയ്യുന്നുണ്ട്. ഇതിന്റെ വിതരണം സർക്കാർ അധികം വൈകാതെ തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. ഇതോടൊപ്പം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപ ഇരുപത്തിയൊൻപതാം തീയതി സർക്കാർ വിതരണം ചെയ്തിരുന്നു. ഇനി രണ്ട് ഗഡുക്കൾ കൂടി ഈ ഓണക്കാലത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുവാനാണ് സർക്കാർ തീരുമാനം. അത്തരത്തിൽ ഈ ഓണക്കാലത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യമായി ലഭിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്ത ആയിരത്തി അറുന്നൂറ് രൂപ സംസ്ഥാനത്തെ ഭൂരിപക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിച്ചു. എങ്കിലും കുറച്ചു പേർക്ക് തുക താൽക്കാലികമായി മുടങ്ങിയിട്ടുണ്ട്. സാങ്കേതികമായ പ്രശ്നങ്ങൾ കാരണമാണ് ഈ തുക താൽക്കാലികമായി മുടങ്ങിയിരിക്കുന്നത് എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. വരും ദിവസങ്ങളിൽ തുക മുടങ്ങിയവർക്ക് ആനുകൂല്യം എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. അതോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം വാങ്ങുന്നവർക്ക് ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ് എന്നീ തുകകൾ കുറച്ച് അക്കൗണ്ടിൽ എത്തിയവരുണ്ട്. അവരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് സെപ്റ്റംബർ പത്തിന് മുൻപായി തന്നെ വിതരണം പൂർത്തിയാക്കുമെന്നാണ് നിലവിൽ വരുന്ന അറിയിപ്പുകൾ. പെൻഷൻ ഉത്തരവിലും സെപ്റ്റംബർ പത്തിന് മുൻപായി തീർക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. അതിനാൽ തന്നെ ആനുകൂല്യം പത്താം തീയതിക്ക് മുൻപായി മുടങ്ങിയവർക്കും കേന്ദ്ര വിഹിതം ലഭിക്കുന്നവർക്കും എത്തിച്ചേരുന്നതായിരിക്കും. തുടർന്ന് ഓണക്കാല പെൻഷനായി മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവും ഉണ്ടാകും. അടുത്ത അറിയിപ്പ് ഈ ഓണമാസത്തിൽ റേഷൻ കാർഡ് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ടതാണ്. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് ഈ ഓണക്കാലത്ത് സൗജന്യ കിറ്റ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഒൻപതാം തീയതി മുതലാണ് ഈ കിറ്റ് റേഷൻ കാർഡുകൾ വഴി വിതരണം ആരംഭിക്കുന്നത്. എന്നാൽ മറ്റ് റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്ന കുറച്ച് ആനുകൂല്യങ്ങളുണ്ട്. പതിമൂന്നിൽ പരം സബ്സിഡിയിൽ ഉൽപ്പന്നങ്ങൾ എല്ലാം supplyco ഔട്ട്ലെറ്റുകളിലും ഓണച്ചന്തകളിലും സ്റ്റോക്ക് എത്തിക്കുമെന്നാണ് നിലവിൽ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പഞ്ചസാര ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ഇതോടൊപ്പം ഉണ്ടാകും. A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡുകാർക്കും ഈ ആനുകൂല്യം വാങ്ങാവുന്നതാണ്. അതോടൊപ്പം സബ്സിഡി ഇല്ലാത്ത വിവിധ ബ്രാൻഡഡ് കമ്പനികളുടെ നിത്യോപയോഗ ഉൽപ്പന്നങ്ങളും പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ഓണച്ചന്തകളിലും ഫെയറുകളിലും ലഭിക്കുന്നതാണ്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെയുള്ള സമയത്ത് സാധനങ്ങൾ വാങ്ങുമ്പോൾ പത്ത് ശതമാനം തുക ബില്ലിൽ കുറവ് വരുന്ന ഹാപ്പി ഹവേഴ്സും ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ ഈ ആനുകൂല്യങ്ങൾ A P L B P L വ്യത്യാസമില്ലാതെ എല്ലാവരും ഉപകാരപ്പെടുത്തുക. വരും ദിവസങ്ങളിലെ ഓണക്കാല ആനുകൂല്യങ്ങളെപ്പറ്റി കൂടുതൽ അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. അടുത്തൊരു ഇൻഫർമേറ്റീവ് ആയി വരുന്നത് വരെ ഗുഡ് ബൈ.